നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് മാസത്തെ വിശാഖ നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. വിശാഖ നക്ഷത്രത്തിനെ സംബന്ധിച്ചിടത്തോളം വിശാഖ നക്ഷത്രത്തിൽ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന തുലാക്കൂറിലാണ്, ശേഷം പതിനഞ്ച് നാഴിക വൃശ്ചികക്കൂറിലുമാണ്. അപ്പോൾ തുലാക്കൂറുകാർക്ക് ഒൻപതാം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്നത് കൊണ്ട് നവമേ ശുഭസംയുക്തേ സഭാപേ വീക്ഷിതൈവ പതിപുത്ര യുധാനാരി മോദതേ എന്നാത്ര സംശയം എന്നാണ്. അതായത് ഒമ്പതാം ഭാവത്തിൽ വ്യാഴം നിന്നാൽ എന്തൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിലും അതിനെയൊക്കെ അതിജീവിക്കാനായിട്ട് സാധിക്കും. ദാമ്പത്യ സുഖം അനുഭവിക്കാൻ, എല്ലാ ഭൗതികമായിരിക്കുന്ന സുഖങ്ങളും അനുഭവിക്കാൻ സാധിക്കും. പ്രത്യേകിച്ചും ശുക്രൻ, ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന ശുക്രൻ കൂടി വ്യാഴത്തോട് യോഗം ചെയ്താണ് നിൽക്കുന്നത്. അപ്പം അത് വളരെ നല്ല ഗുണമാണ്. അതിനോടൊപ്പം തന്നെ ഭാഗ്യാധിപതിയായിരിക്കുന്ന ബുധൻ കർമ്മസ്ഥാനത്താണ്. അപ്പം കർമ്മത്തിൽ ഭാഗ്യം കൊണ്ട് നല്ല ഉയർച്ച ഉണ്ടാകാനായിട്ട് യോഗമുള്ള സമയമാണ്. മാത്രമല്ല ലാഭാധിപതി സ്വക്ഷേത്ര ബലവാനായിട്ടാണ് നിൽക്കുന്നത്. ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന ലാഭം അല്ലെങ്കിൽ പ്രതിഫലം കിട്ടാനായിട്ട് യോഗമുണ്ട്. എന്നാൽ പന്ത്രണ്ടാം ഭാവത്തിൽ നിവർത്തി സ്ഥാനാധിപതിയായിരിക്കുന്ന ചൊവ്വ നിൽക്കുന്നത് കൊണ്ട് അനാവശ്യമായിട്ട് ചെലവ് വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. ധനനഷ്ടം പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമുണ്ട്. കാലിൻ്റെ മുട്ട് മുതൽ താഴോട്ടുള്ള ഭാഗത്തുള്ള വേദന പോലെയുള്ള വിഷയങ്ങൾക്ക് യോഗമുണ്ട്. കാരണം ബാധാസ്ഥാനത്ത് ക്ഷുദ്രകാരകനായിരിക്കുന്ന കേതു നിൽക്കുകയും അഞ്ചാം ഭാവാധിപത്യം വഹിച്ച് ശനി ആറാം ഭാവത്തിൽ നിൽക്കുകയും ശത്രുകാരകനായിരിക്കുന്ന ചൊവ്വയുടെ ദൃഷ്ടിയിൽ നിൽക്കുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ പ്രബലമായിരിക്കുന്ന ശത്രുദോഷം കൊണ്ട് നേരത്തെ പറഞ്ഞ രീതിയിലുള്ള ഗുണഫലങ്ങൾ പൂർണ്ണമായിട്ടും അനുഭവിക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള തടസ്സങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് ശത്രുദോഷ പരിഹാരം ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ശത്രുദോഷം പരിഹാരം ചെയ്യുക എന്ന് പറയുമ്പോൾ ശനീശ്വരനെ നീരാഞ്ജനം വഴിപാട് ചെയ്യണം, ഗണപതി ഹോമം ചെയ്യണം, അതേപോലെ തന്നെ ദേവീ ക്ഷേത്രത്തിൽ ഗുരുതി പുഷ്പാഞ്ജലി ചെയ്യണം, അതേപോലെ തന്നെ നെയ്വിളക്ക് കഴിപ്പിക്കണം, നല്ല നല്ല രീതിയിലുള്ള പ്രാർത്ഥന ഉണ്ടാകണം. അതിനോടൊപ്പം തന്നെ അഞ്ചാം ഭാവത്തിൽ രാഹുവാണ്. സന്തോഷിച്ചിരിക്കുമ്പോൾ മാനസികമായിട്ട് പെട്ടെന്ന് ടെൻഷൻ ഉണ്ടാകാനുള്ള യോഗം, അതായത് വിപരീത സ്വഭാവം എന്ന് പറയാം. നല്ല മൂഡായിരിക്കുമ്പോൾ പെട്ടെന്ന് മൂഡ് ഔട്ടാകുന്ന ഒരവസ്ഥയുണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. പൂർവ്വപുണ്യസ്ഥാനാധിപതിയായിരിക്കുന്ന ശനി ആറാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് പൂർവ്വപുണ്യം ക്ഷയം എന്ന് പറയുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങളുള്ളതുകൊണ്ട് ഗുണഫലങ്ങൾ കിട്ടാനായിട്ട് യോഗമുണ്ടെങ്കിലും അതിനൊക്കെ തടസ്സം വരുത്തുന്നു എന്ന് പറയുന്നൊരവസ്ഥയാണ്. അത് മാത്രമല്ല, വിദ്യാർത്ഥികൾക്ക് പഠനത്തിൻ്റെ കാര്യത്തിൽ കുറച്ച് അലച്ചിൽ കാര്യങ്ങളൊക്കെ വരാൻ യോഗമുണ്ട്. എന്നാൽ പഠനത്തിൻ്റെ കാര്യത്തിൽ വിദേശത്തോ അന്യദേശത്തോ പോയി പഠനത്തിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നവർക്ക് അതിൻ്റെ കാര്യത്തിൽ അനുകൂലാവസ്ഥ ഉണ്ടാകുകയും ചെയ്യും. പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വീടുമായിട്ട് ബന്ധപ്പെട്ട് വഴി, അതിർത്തി ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ എന്തെങ്കിലും ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഭാഗ്യാധിപതി നാലാം ഭാവത്തിലാണ്, സോറി കർമ്മസ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിലും ദുരിത ഭവനാധിപത്യം കൂടി ഉള്ളത് കാരണമുണ്ട് തൊഴിലിലെ ചില സമയത്ത് മാറ്റങ്ങൾ വരുത്താനൊക്കെ യോഗമുള്ള സമയം കൂടി ആണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.